അടുത്ത ഒരു സ്പെഷ്യൽ പെർഫോമൻസ് വരാൻ പോകുന്ന ടീമിനെ കുറിച്ച് അറിയാനായിട്ട് വീഡിയോ പ്രൊഫൈൽ.
2006 പയ്യന്നൂർ കേന്ദ്രമാക്കി ചാരിറ്റബിൾ ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്ത ഫ്ലൈ എന്ന സംഘടന ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുടെ ക്ഷേമത്തിനായാണ് പ്രവർത്തിച്ചു വരുന്നത്. സഹവാസ ക്യാമ്പുകൾ, കലാപരിപാടികൾ, യോഗ, ഫിസിയോതെറാപ്പി, തൊഴിൽ പരിശീലനങ്ങൾ തുടങ്ങിയവയും ഈ ട്രസ്റ്റ് സംഘടിപ്പിച്ചു വരുന്നു. ഫ്ലൈയിലെ കലാകാരന്മാരെ ഉൾപ്പെടുത്തി ഈ കൂട്ടായ്മ ഫ്ലൈ മ്യൂസിക് ടീമിന് രൂപം നൽകുകയും തുടർന്ന് ഈ ട്രൂപ്പ് വിവിധ ജില്ലകളിൽ ഗാനമേളകൾ അവതരിപ്പിക്കുകയും ചെയ്തു. 8 പേരടങ്ങുന്ന ഈ ഗാനമേള സംഘത്തിന് അവസരങ്ങളേറെയുണ്ടെങ്കിലും വേദിയിലെത്തുവാനുള്ള വാഹന ചെലവ് താങ്ങാവുന്നതിലും അപ്പുറമാണ്. സ്വന്തമായി ഒരു വാഹനമെന്ന സ്വപ്നയാത്രയിലേക്കുള്ള ദൂരത്തെ പാടിക്കുറയ്ക്കുവാനുള്ള ശ്രമത്തിലാണ് ഈ ട്രൂപ്പിലെ കലാകാരന്മാർ. ഫ്ലൈ മ്യൂസിക് ടീമിനെ ചിരിയുടെ ഉത്സവരാവിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പലപ്പോഴും കഴിവുകളെ കാണാതെ കുറവുകളെയാണ് കൂടുതലും ആൾക്കാർ കാണാറ്. നമുക്കിവിടെ കോമഡി ഉത്സവത്തിൽ കൂടുതലും കഴിവുകളാണ് നമുക്ക് കാണേണ്ടത്, കുറവുകളൊന്നും അറിയേണ്ട കാര്യമില്ല.
അതുതന്നെയാണ് ഞങ്ങളെ ഇവിടേക്ക് ആകർഷിച്ചതും.
തീർച്ചയായും
ഞങ്ങളിവിടെ വന്നത് ഒരു പരിപാടി അവതരിപ്പിക്കുക എന്നതിനേക്കാൾ ഉപരി സമൂഹത്തിന് ഒരു സന്ദേശം നൽകുക എന്ന ലക്ഷ്യം കൂടി ഞങ്ങൾക്കുണ്ട്.
തീർച്ചയായും
കാരണം ഞങ്ങളുടെ ഇടയിൽ നിന്ന് വളരെ കുറച്ച് പേര് മാത്രമാണ് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് കഴിവുകളുള്ളവർ ഇനിയും അവശേഷിക്കുകയാണ്. അവരുടെയൊക്കെ പ്രതിനിധികളായിട്ട് നമ്മൾക്ക് മാത്രമാണ് എത്തിച്ചേരാൻ പറ്റിയിട്ടുള്ളത്.
ഉറപ്പായും നമുക്ക് ഇനി പെർഫോമൻസിലേക്ക് കടക്കാം. ഓരോരുത്തരായിട്ടാണോ അല്ലേ? ആദ്യം സജീവന്റെ പാട്ടിൽ തുടങ്ങാം.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ, പങ്കിറങ്കുള്ളോളെ, പൂനിലാവ് വന്ന് പൂവിതറുന്നുണ്ട്, പൂക്കളിൽ റാണിയായി പൂത്തു നിൽക്കുന്നോളെ, പൂത്തു നിൽക്കുന്നോളെ. കാത്തിരുന്നു കാത്തിരുന്നു കാൽ തരിച്ചു പോയി, കാത്തിരുന്നു കാത്തിരുന്നു കാൽ തരിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി, കണ്ണുകളാ കൽബുകളിൽ കല്ലെറിയുന്നോളേ.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയെ പങ്കിറങ്കുള്ളോളെ, പങ്കിറങ്കുള്ളോളെ.
കലകേ സജീവൻ. അത് താങ്കളുടെ പേര്?
ബാബു ദാമോദരൻ.
താങ്കൾ പാടുന്ന പാട്ട്?
മാരിവില്ലിൻ. മാരിവില്ലിൻ.
മാരിവില്ലിൻ. ഓക്കെ.
മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ, മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ, കൊതിതുള്ളി നിൽക്കവേ. തേന്മഴ തൂകാൻ ഉൾക്കുളിർ പാകാൻ നീ വരില്ലേ നീ, നീ വരില്ലേ നീ. മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
കലകേ. പേര്?
എൻ്റെ പേര് പ്രജീഷ് മലപ്പട്ടം.
പ്രജീഷ്. പാട്ട് ഏതാ പാടാൻ പോണേ?
ഞാൻ ലാലേട്ടൻ്റെ ഹിറ്റ് പടങ്ങളൊന്നായ ഏയോട്ടോയിലെ സുന്ദരി സുന്ദരി.
ആഹാ, പൊളിച്ച് കേൾക്കാം.
സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. നീയും വരന്റെ പെങ്ങളായി നിന്നു വേണം ചടങ്ങ് മോടിയാക്കുവാൻ. മധുവിധുവിന് ചിറകടിച്ച് നീ പലയിടങ്ങളിൽ പറ പറക്കണം. സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം.
ഓഹോ,
സൂന ചാരൂനേവാ ശ്രീകൂർവലേരസ ഗമധാനിസ ഗമധാനിസ. ആരോരുമില്ലാത്ത കാലത്തു നീ എൻ്റെ ചാരത്തു വന്നെങ്കിലും സുന്ദരേ,
സുന്ദരി.
താഴത്തും വയ്ക്കാതെ തോളത്തും വയ്ക്കാതെ മീനാക്ഷിയായെങ്കിൽ നീ പാലാഴിയിലാറാടിയ പൂവമ്പിളി നീ എങ്ങനെ പാവങ്ങട പഞ്ചാമൃതമായി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം.
സൂപ്പർ, അടിച്ചു പൊളിച്ചല്ലോ. അടുത്തത്
എൻ്റെ പേര് കവിത ബിജു.
കവിത ചെയ്ത പാട്ടാ പാടാൻ പോണേ.
ഞാനൊരു മാപ്പിളപ്പാട്ടാണ്.
ആഹാ, കലകി.
അഴകുള്ള ഫാത്തിമ അരുമപ്പു ഫാത്തിമ, അല്ലാന്റെ ദൂതരെ പൂമോളു ഫാത്തിമ, അലിയാര് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ. അഴകുള്ള ഫാത്തിമ അരുമപ്പു ഫാത്തിമ, അല്ലാന്റെ ദൂതരെ പൂമോളു ഫാത്തിമ, അലിയാര് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ. മുത്തായ ദീദി മാതൃക മഹിള ഫാത്തിമ, മുത്തൂറഹൂലിൻ കരളിന്റെ കഷ്ണം ഫാത്തിമ. തങ്കമാർന്ന പെൺകൊടി തങ്കമാരിലെ റാണി, താരങ്ങൾ പൂത്തപ്പോൾ ചിരി തൂകും സുന്ദരി. അഴകുള്ള ഫാത്തിമ അരുമപ്പു ഫാത്തിമ, അല്ലാന്റെ ദൂതരെ പൂമോളു ഫാത്തിമ, അലിയാര് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ.
സൂപ്പർ കേട്ടോ കവിത. അപ്പൊ അടുത്ത ആളാരാ? ഒന്ന്.
എൻ്റെ പേര് ബാബു, കരുവഞ്ചാലാണ് സ്വദേശം.
ആ, ഓക്കെ. ബാബു ഏത് പാട്ടാ നമുക്ക് വേണ്ടി പാടാൻ പോണേ?
ഞാൻ പാടുന്ന നമ്മുടെ മണിച്ചേട്ടൻ്റെ പകലം മുഴുവൻ പണിയെടുത്ത്.
ആഹാ, കാലക്കം പാട്ട്.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ. കെട്ടിയ പെണ്ണിന് കഞ്ഞി കൊടുക്കാൻ പറ്റാത്തോനെന്തിനീ പണി ചെയ്തു, കല്യാണം കുട്ടികളില്ലട വേലായുധാ, കല്യാണം കുട്ടികളില്ലട വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത്, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ, എൻ്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ.
അനീഷ്, ഏത് പാട്ടാ പാടാൻ പോണെ?
മണിച്ചേട്ടൻ്റെ ഒരു പാട്ടാണ് കണ്ണിമാങ്ങ പ്രായത്തിൽ എന്ന.
ഓക്കെ, കലകട. ഓക്കെ,
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്നേ എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്നേ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടേന്നേ എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്നേ. വെള്ളേമ പുള്ളുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എൻ്റെ പുന്നാരേ, എത്ര ഞാൻ വാങ്ങിത്തന്നു. കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ എൻ്റെ പുന്നാരേ, എന്നെയും ഓർത്തിടണേ. കോളേജിൽ പോകുമ്പോൾ പല മുഖം കാണുമ്പോൾ എന്നെയും ഓർത്തിടണേ എൻ്റെ പുന്നാരേ, എന്നെയും ഓർത്തിടണേ.
എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വമാണ്. കാരണം കണ്ണൂരുള്ള പല മിമിക്രി ആർട്ടിസ്റ്റുകളുടെയും ആശാനാണ് ഇദ്ദേഹം. ഒരുപാട് പേര് അല്ലേ മിമിക്രി ട്രെയിൻ ചെയ്യിച്ചിട്ടുള്ള വ്യക്തിയും കൂടിയാണ്.
അതെ,
ആദ്യം അപ്പൊ പാട്ടാണോ മിമിക്രി ആണോ?
ആദ്യം പാട്ടിന് ഇതിലൂടെ പോയിക്കോട്ടെ.
അതെ, എന്നിട്ട് നമുക്ക് മിമിക്രി
കീർത്തി ചക്രയല്ലേ ഖുദാസെ.
ഖുദാസേ. ആഹാ
खुदा से मन्नत है मेरी, लौटा दे जन्नत वो मेरी।
ആഹാ.
खुदा से मन्नत है मेरी, लौटा दे जन्नत वो मेरी। वो अमन नो चमन का नजारा, वो अमन नो चमन का नजारा। ओ खुदाया लौटा दे कश्मीर दोबारा, ओ खुदाया लौटा दे कश्मीर दोबारा। मेरी रूह की तस्वीर मेरा कश्मीर, ओ खुदाया लौटा दे कश्मीर दोबारा, ओ खुदाया लौटा दे कश्मीर दोबारा, मेरे रूह की तस्वीर मेरा कश्मीर। ओ
ഓഹോ, സൂപ്പർ. മിമിക്രിയും കൂടി കണ്ടിട്ട് പോവാം നമുക്ക്.
okay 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 okay.
ഒന്ന് രണ്ട് സംഭവങ്ങൾ. ഏതാണ് ആദ്യം ചെയ്യാൻ പോകുന്നത്?
ആദ്യം ചെയ്യുമ്പോൾ നമ്മൾ പഠിച്ച പഴയ തീവണ്ടി ഒരു സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്നു.
തീവണ്ടി. ഓക്കെ ഓക്കെ. ഓഹോ, അടുത്തത്
അടുത്തത് ഒരു നായയുടെ ശബ്ദം.
നായയുടെ ശബ്ദം.
ഇതിന് നായ്ക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സാധനമുണ്ട്, കുറുക്കൻ. അടുത്തത് അതെടുക്കാം.
എല്ലാവരും ഒന്നിനൊന്ന് ടാലൻസ് ആണ് കേട്ടോ എല്ലാവർക്കും. ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
സപ്തസ്വരങ്ങളാണ്, 7 പേര് തകർത്തു.
8 പേരുണ്ട്, പക്ഷെ ആ ഏഴാമത്തെ എട്ടാമത്തെ ക്യാപ്റ്റൻ അല്ലേ?
8 പേര്. അതുവരെ കൂടുതലും മിഥുന അവതാരകനാണ്. അല്ല, നിങ്ങൾ ഒരുപാട് സഞ്ചരിക്കേണ്ടവരാണ്. ഈ ചക്രം കൊണ്ട് നിങ്ങൾ ഇവിടെ എങ്ങും നിൽക്കേണ്ടവരല്ല. ഒരുപാട് അതിനാവശ്യം ഈ വീല് തന്നെയാണ്. ഇപ്പം ഞങ്ങളാണെങ്കിൽ പോലും ദൂരയാത്ര പോകണമെങ്കിൽ വീലില്ലാതെ ഞങ്ങൾക്ക് പറ്റില്ല. പക്ഷെ നിങ്ങളുടെ കൂടെ സന്തത സഹചാരികളായിട്ട് ഈ വീലുണ്ട്. അതൊരു കുറവായിട്ട് കാണേണ്ടത് കൂടുതലായിട്ട് കാണുക. എവിടെയും എത്താൻ ഇത് സഹായിക്കും എന്നുള്ളൊരു യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് കോമഡി ഉത്സവത്തിൻ്റെ വേദിയിലും നിങ്ങൾ ഈ ചെയറായിട്ട് ഇവിടെ എത്തിയത്. ശരിക്കും ഒരു എന്റർടൈൻമെൻറ്റ് തന്നെയാണ്, ഒരു പാക്കേജാണ് നിങ്ങൾ നടത്തിയത്. അത് തുടർന്നുകൊണ്ടേയിരിക്കുക, ജനങ്ങൾക്ക് സന്തോഷം കൊടുക്കാൻ ശ്രമിക്കുക.
ഞങ്ങൾക്കൊരു സ്വപ്നമുണ്ട്, അതായത് ഒരു ക്രിയേറ്റീവ് ലിവിങ് സെൻറ്റർ. അതുപോലെ ഞങ്ങൾക്ക് തടസ്സമായി പല പരിപാടികളും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് ഞങ്ങൾക്ക് സ്വന്തമായി സഞ്ചരിക്കാൻ ഒരു വാഹനമില്ല എന്നുള്ള ഒരു അസൗകര്യവും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്വപ്നങ്ങൾ ഞങ്ങൾക്ക് ഇപ്പോഴും ബാക്കിയായി നിൽക്കുകയാണ്. അതിന് സുമനസുകളുടെ ഒരു സഹായം കൂടി ഇത്തരുണത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
തീർച്ചയായും പക്രുചേട്ടാ.
തീർച്ചയായും സാർ, സ്വപ്നങ്ങൾ പൂവണിയുന്ന അല്ലെങ്കിൽ സ്വപ്നങ്ങൾ പൂവണിയിക്കുന്ന വേദിയാണ് കോമഡി ഉത്സവത്തിൻ്റെ വേദി.
എല്ലാവരും, ഒരാളല്ല എല്ലാവരും പാടിയത് നന്നായി, അതുപോലെ മിമിക്രി കാണിച്ച് നന്നായി. ഇതിലാരാണ് മികച്ച കലാകാരൻ എന്ന് പറയാൻ പറ്റാത്ത തരത്തിൽ പ്രത്യേകിച്ച് ആ പെൺകുട്ടി ഉൾപ്പെടെ എല്ലാവരും അസാധ്യമായിട്ട് പെർഫോം ചെയ്തു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഫ്ലൈ എന്നാണ്. അപ്പം സത്യത്തിൽ ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നിന്ന് നിങ്ങളുടെ യാത്ര തുടരാൻ പോവുകയാണ്, നിങ്ങൾ പറക്കാൻ പോവുകയാണ്. കാരണം ഒരുപാട് ഒരുപാട് വേദികളിൽ നിന്ന് വേദികളിലേക്ക് നിങ്ങൾ പറക്കട്ടെ. അതിന് നമ്മുടെ കോമഡി ഉത്സവത്തിൻ്റെ പ്രേക്ഷകരും ഈ സമൂഹവും അതുപോലെ തന്നെ മറ്റ് മാന്യ സർക്കാരുമൊക്കെ ഒരു വലിയ സപ്പോർട്ട് കൊടുക്കണം എന്നുള്ളൊരു വിനീതമായൊരു അഭ്യർത്ഥന ഞാൻ അങ്ങോട്ട് വയ്ക്കുകയാണ്. ഒരുപാട് സന്തോഷം, എല്ലാവർക്കും ആശംസകൾ.
Thank you sir, thank you.
ചേട്ടാ,
എല്ലാവരും അടിപൊളിയായിരുന്നു കേട്ടോ. നന്നായിട്ട് പാട്ട് പാടി, മിമിക്രി കാണിച്ചു, നാടൻ പാട്ട് പാടി, എല്ലാം മനോഹരമായിരുന്നു. എനിക്ക് തോന്നുന്നത് ദൈവം തന്നാക്കുന്ന ഈ കഴിവ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ കിട്ടിയേക്കുന്ന ചെറിയ കുറവുകളൊക്കെ ഒന്നുമല്ല എന്നാ എനിക്ക് തോന്നണത്. നിങ്ങളുടെ ഈ പെർഫോമൻസിൽ എനിക്ക് തോന്നിയാണത്. എല്ലാവിധ ഐശ്വര്യങ്ങളും തരട്ടെ. ഇപ്പോൾ ഈ ഫ്ലൈ പോലെ തന്നെ എല്ലാവരും പറക്കാൻ തയ്യാറായിരുന്നു. ഇനി പറന്ന് അകന്നകന്ന് പോയി അവിടെയൊക്കെ പ്രോഗ്രാം നടത്താം. All the best. Okay.
സാജേട്ടാ,
എല്ലാവരും ഗംഭീരമായിരുന്നു. ഇന്നെനിക്ക് ഏറ്റവും വലിയ സന്തോഷം, ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇവിടെ വന്നിരിക്കണത്. അപ്പോൾ ഈ എപ്പിസോഡ് വരാൻ കഴിഞ്ഞതിന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്ത്. അതുപോലെ ഇപ്പോൾ പക്രുചേട്ടൻ പറഞ്ഞ പോലെ പറക്കാം. ഇപ്പം നിങ്ങൾക്ക് കോമഡി ഉത്സവത്തിൽ നല്ലൊരു ടേക്ക് ഓഫ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേട്ട് അങ്ങോട്ട് ഗംഭീരമായിട്ട് പോയിക്കോളും. വിജു പറഞ്ഞ പോലെ ഇത് കുറവുകളായിട്ട് കാണണ്ടെന്നല്ല, കുറവുകൾ എപ്പോഴും കുറവുകൾ തന്നെയാണ്. പക്ഷേ അതിന് നിങ്ങൾക്ക് അതിനൊരു ചെറിയൊരു ആശ്വാസം പകരാനായിരിക്കും ദൈവം ഇത്രയും വലിയൊരു കഴിവ് വന്നേക്കണത്. നിങ്ങളെക്കാളും കുറഞ്ഞ കഴിവുള്ള ആൾക്കാരൊക്കെ ഇതിനു മുമ്പേ പോയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു ദിവസം നിങ്ങൾക്കായിട്ടുണ്ട്. അത് നിങ്ങളുടെ സമയമായിരിക്കും, നിങ്ങൾ എത്തിയിരിക്കും അവിടെ തീർച്ചയായിട്ടും.
അപ്പൊ ഇവർക്കുള്ള സമ്മാനം നോർത്ത് റിപ്പബ്ലിക് ഷർട്ട്സ്. എല്ലാവർക്കും ചേർത്ത് നല്ലൊരു കൈഡി.